നമസ്കാരം, വോട്ടേഴ്സ് ചോയ്സ് 2024-ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നു തിരുവനന്തപുരം മണ്ഡലത്തെക്കുറിച്ച്. ശ്രീപത്മനാഭന്റെ മണ്ണായ തിരുവനന്തപുരം അധികാരത്തിന്റെ കേന്ദ്രസ്ഥാനമാണ്. ഏതെങ്കിലും ഒരു സമുദായത്തോടോ രാഷ്ട്രീയ പാർട്ടിയോടോ പ്രത്യേക മമത വെച്ച് പുലർത്താത്ത മണ്ഡലം. മറ്റൊന്നെടുത്തു പറയേണ്ടത്, ഓരോ മുന്നണിക്കും ലക്ഷണമൊത്ത സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്നുള്ളതാണ് ഇവിടുത്തെ ആദ്യത്തെ വെല്ലുവിളി തന്നെ. അനന്തപുരി ഇപ്പോൾ എങ്ങനെ ചിന്തിക്കുന്നു, ആർക്കനുകൂലമാകും ഇവിടുത്തെ വിധിയെഴുത്തെന്ന് പരിശോധിക്കാം. ആദ്യം അഡ്വക്കേറ്റ് ജയശങ്കറിലേക്ക്. അഡ്വക്കേറ്റ് ജയശങ്കർ, ഇന്ത്യയിലെ തന്നെ VVIP മണ്ഡലങ്ങളിൽ ഒന്നായി പരിഗണിക്കപ്പെടുന്നു തിരുവനന്തപുരത്തെ. എങ്ങനെയാണ് അങ്ങ് കാണുന്നത് ഈ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ?
തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ UDFന് പ്രത്യേകിച്ച് കോൺഗ്രസിന് മേൽക്കൈയുള്ളൊരു മണ്ഡലമായിട്ടാണിത് പണ്ട് മുതലേ കണക്കാക്കപ്പെടുന്നത്. അതേസമയത്ത് ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ട് കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് എതിർഭാഗം, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റ് സ്വതന്ത്രന്മാർ ഒക്കെ മത്സരിച്ച് ജയിച്ചിട്ടുള്ളൊരു മണ്ഡലം കൂടിയാണ്. പൂർണ്ണമായിട്ടും ഒരു മുന്നണിക്ക് അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് മേധാവിത്വമുണ്ട് അല്ലെങ്കിൽ മേൽക്കോയ്മ ഉണ്ടെന്ന് പറയാൻ പറ്റുകയില്ല. ഇവിടെ സ്ഥാനാർത്ഥി എന്ന ഘടകം വളരെ പ്രധാനമാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പൊതുവെ സ്ഥാനാർത്ഥി എന്നുള്ള ഘടകം അത്ര പ്രധാനമല്ല. കാരണം അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ വരുന്ന ട്രെൻഡ്, സംസ്ഥാന അടിസ്ഥാനത്തിൽ വരുന്ന ട്രെൻഡ് ഒരു വലിയ പരിധിവരെ ഈ വിധിയെഴുത്തിനെ സ്വാധീനിക്കും. സ്ഥാനാർത്ഥി അപ്രസക്തമാണെന്നല്ല, പക്ഷേ അത് വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. ട്രെൻഡ് വളരെ പ്രധാനമാണ്. പലപ്പോഴും ട്രെൻഡ് അനുസരിച്ച് പ്രമുഖരായ ആളുകൾ തോറ്റുപോയിട്ടുണ്ട്. ട്രെൻഡ് അനുസരിച്ച് അപ്രഗത്ഭരായ അല്ലെങ്കിൽ ഒരു കാരണവശാലും ജയിക്കാൻ പാടില്ലാത്ത ആളുകൾ ജയിച്ചു പോയിട്ടുണ്ട്. പക്ഷേ തിരുവനന്തപുരത്ത് എപ്പോഴും ആ സ്ഥാനാർത്ഥി എന്ന ഘടകത്തിനൊരു വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ 1971 രാജ്യമാകെ ഇന്ദിരാ തരംഗം ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പ്, അതായത് ഇന്ദിരാഗാന്ധി ബാങ്ക് ദേശവൽക്കരണം പ്രിവി പേഴ്സ് നിർത്തലാക്കലും കഴിഞ്ഞ് ഗരീബി ഹടാവോ എന്ന മുദ്രാവാക്യം ഉയർത്തി നേരിട്ട തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ വലിയ ഒരു congress തരംഗമായിരുന്നു. AK Gopalan പാലക്കാട്ടും MK Krishnan ഒറ്റപ്പാലത്തും, ഇപ്പോൾ പിന്നീട് ഒറ്റപ്പാലമായി മാറിയ പൊന്നാനിയിലും ജയിച്ചപ്പോൾ മറ്റെല്ലാ സ്ഥലത്തും തോറ്റുപോയത്, CPM സ്ഥാനാർത്ഥികൾ തോറ്റുപോയപ്പോൾ ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ VK Krishna Menon എന്ന് പറഞ്ഞ ഒരു പ്രഗത്ഭനായ സ്ഥാനാർത്ഥി വന്ന് മത്സരിച്ച് അദ്ദേഹം ജയിച്ചു. അങ്ങനെ ഒരു ചരിത്രമുണ്ട്. അതുപോലെ മുമ്പ് ആനി മസ്ക്രീൻ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയോടെ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. S Easwaraiyer ചില്ലറക്കാരനൊന്നുമല്ല, പട്ടം താണുപിള്ള സാറിനെ തോൽപ്പിച്ച് തിരുവനന്തപുരത്ത് ജയിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള അട്ടിമറികളുടെ വലിയ ചരിത്രവും തിരുവനന്തപുരത്തിലുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായിട്ട് ഈ തിരുവനന്തപുരം ഒരു congress സ്വഭാവമുള്ള മണ്ഡലമാണ്. പ്രത്യേകിച്ച് ശശി തരൂർ വന്ന് മത്സരിക്കുന്നു എന്നുള്ളത് വേറൊരു പ്രത്യേകതയാണ്. ശശി തരൂരിന് നേരത്തെ കൃഷ്ണമേനോന് കിട്ടിയിരുന്ന പോലെയുള്ളൊരു അംഗീകാരം അത്രയില്ലെങ്കിലും അതിനോട് പല നിലക്കും തുലനം ചെയ്യാവുന്ന രീതിയിലൊരു വലിയ ജനകീയ അംഗീകാരം ഇവിടെ കിട്ടിയിട്ടുണ്ട്. പലപ്പോഴും കോൺഗ്രസ്സുകാർ വെച്ചാൽ കോൺഗ്രസ്സിൽ വോട്ട് ചെയ്യുന്ന ആളുകളല്ലേ ഉദ്ദേശിച്ച്, congress പാർട്ടി നേതാക്കന്മാർ അദ്ദേഹത്തോട് വിപ്രതിപത്തി വെച്ച് പുലർത്തുന്നവരാണ്. ചിലരൊക്കെ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുന്നവർ പോലുമാണ്. എന്നാൽ പോലും അതിനൊക്കെ അതിജീവിച്ച് അദ്ദേഹം ജയിക്കുന്നതിൻ്റെ ഒരു കാരണം ഈ തിരുവനന്തപുരത്തിൻ്റെ, പ്രത്യേകിച്ച് നഗരപ്രദേശത്തിൻ്റെ ഒരു ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. അതായത് ഇംഗ്ലീഷ് അറിയാവുന്ന ആളുകൾ, അഭ്യസ്തവിദ്യരായ ആളുകൾ, ചെറുപ്പക്കാർ, അപ്പോൾ ആ നഗരത്തിൻ്റെ ചില സവിശേഷതകളുണ്ട്.
അതെ, ഒരു അർബൻ പോപ്പുലൈസേഷൻ കൂടുതലാണെന്ന് തോന്നുന്നു.
മാത്രമല്ല സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു നഗരം കൂടിയാണ് തിരുവനന്തപുരം.
അതെ.
അതെ അതെ
ജോലിയിലിരിക്കുന്നവരും പിരിഞ്ഞവരുമായ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഈ വിദ്യാസമ്പന്നരായ ആളുകൾക്ക് സ്വാഭാവികമായിട്ട് തരൂരിനെ പോലെ വിശ്വപൗരൻ എന്ന രീതിയിലൊരു ഒരു വലിയ ഇമേജുള്ള ഒരു സ്ഥാനാർത്ഥി വന്ന് മത്സരിക്കുമ്പോൾ കൃഷ്ണമേനോന് കിട്ടിയ ഒരു സൗകര്യം അതാണെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ
അപ്പോൾ ആ ഒരു ആരാധന മനോഭാവം അദ്ദേഹത്തിനുണ്ട്. അത് വലിയൊരു ഘടകമാണ്. പിന്നെ തിരുവനന്തപുരത്തിൻ്റെ മറ്റേ പാറശാല, നെയ്യാറ്റിൻകര, കോവളം പോലെയുള്ള തിരുവനന്തപുരം നഗരപ്രാന്തത്തോട് ചേർന്ന മറ്റേ പ്രദേശമുണ്ടല്ലോ, അവിടെയും ആളുകൾ പൊതുവേ congress സ്വഭാവമുള്ളവരാണ്. അപ്പോൾ ആ വോട്ടുകളും അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും ലഭിക്കും.
അതെ അതെ.